ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ വീണ്ടും പുറത്തു വരുന്നു.
ദൈവമേ, അപ്പൊ ഞാൻ പ്രതീക്ഷിച്ച തന്നെ സംഭവിച്ചു അല്ലേ?
എടേ, ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് 10-22 പേര് കേട്ടിട്ടുണ്ടായിരുന്നേ. അവർക്ക് ആർക്കും ഇല്ലാത്ത പ്രിവിലേജ് കിട്ടിയിട്ടുണ്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് ഒരു മത്സരാർത്ഥിക്ക്.
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ ചാനലിലെ സാറന്മാര് പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണ്.
അതിന്റെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്, ചുരുളഴിയുന്നുണ്ട്. ആളുടെ പേരൊക്കെ, ആ വൈൽഡ് കാർഡ് ആരൊക്കെ ആയിരുന്നു, ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച ആരാണെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉടനീളം ഞാൻ പറയും, നിങ്ങൾ കേട്ടോ.
പറഞ്ഞു കൊടുക്കണ.
കൺഫെഷൻ റൂമിന്റെ അകത്ത് വിളിച്ചിട്ട് മകളെ ശാസിക്കുന്ന അച്ഛന്റെ ആ ഒരു കാര്യങ്ങളെല്ലാം ഡയറക്റ്റ് ആയിട്ട് ആ വോയിസ് അടക്കം കേട്ടൊരു വ്യക്തിയാണ് ഇദ്ദേഹം. Okay,
Yes, tell me, ask me.
ആ സാധനത്തിന്റെ വോയിസ് ക്ലിപ്പ് ഉണ്ട്. അപ്പൊ ആ വോയിസ് ക്ലിപ്പ് വെച്ചിട്ട് പുള്ളിക്കാരൻ ഇപ്പം ടീമിനെ വിരട്ടുവാണ്. നിങ്ങളെ ടെലികാസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ എല്ലാ കാര്യങ്ങളും എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അവിടെയും അവരെയും വിരട്ടുകയാണ്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ചോദിക്കാനുണ്ട്. വൈൽഡ് കാർഡായിട്ട് ഒരാൾ അതിനകത്തോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു.
സായി
പോയ
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും, പോട്ടെ.
ആരും വിളിച്ചില്ലല്ലോ.
സമയത്ത് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നും ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ അടുപ്പിച്ചുള്ളൊരു കോൺവെർസേഷൻ ആയിരുന്നു. ആ കോളിനകത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു?
ദിയാസന
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് കയറി നമ്മുടെ സായി.
നിന്റെ ഈ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. നീയാണ് സാക്ഷി, ഉറപ്പാണല്ലോ? ഉറപ്പാണല്ലോ.
അതായത് പുറത്തൊരു വോയിസ് ക്ലിപ്പ് 10-14 മിനിറ്റുള്ള ഒരു വോയിസ് ക്ലിപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതായത്
വോയിസ് വരെ ഉണ്ട്.
കാര്യം ഞാൻ തിരിച്ചു വരും എന്ന് പറഞ്ഞ ഒരാൾ അവിടെ ഉണ്ട്. അയാളിപ്പോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഭയങ്കരമായിട്ട്.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ വീണ്ടും പുറത്തു വരുന്നു.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
അപ്പം സീക്രട്ട് ഏജന്റിനെതിരെ ശക്തമായതും വെച്ചിട്ട് പുള്ളിക്കാരനെതിരെ കേസ് മറ്റുള്ള കാര്യങ്ങളായിട്ടൊക്കെ മൂവ് ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന സമയത്താണ് അവിടെ ട്വിസ്റ്റ് എന്നുള്ള രീതിയിൽ ഇയാൾ വൈൽഡ് കാർഡായിട്ട് കയറാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് അതിന്റെ ഇടയിൽ ഇടപെട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവരെ എല്ലാവരെയും സംഘടിപ്പിച്ച് ഒരിടത്ത് കൊണ്ടുവന്ന ഒരാളാണ് ഈ പറഞ്ഞ പ്രസ്തുത വിവി എന്നുള്ള രീതിയിൽ ഞാൻ അറിയുന്നു. അതിനകത്ത് സായി കൃഷ്ണൻ ഉണ്ടായിരുന്നു, ഈ ഓപ്പോസിറ്റ് സൈഡിനകത്ത് നമ്മുടെ ജാഫർ ഖാൻ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ദിയാസനയും ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഇവരെല്ലാവരും വന്ന് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് പറഞ്ഞു അല്ല,
അതല്ല ഉദ്ദേശം, ഞാൻ മാറി ഇവിടെ പിന്നെ ചൂടായോണ്ട് AC ഒന്നും ഇല്ല. അത്
സീക്രട്ട് ഏജന്റിനെയൊക്കെ സംസാരിച്ച് കൺവിൻസ് ചെയ്ത് ഓക്കെ ആ മറ്റേ കേസ് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഒഴിവാക്കാം, ഇതൊന്ന് ദയവ് ചെയ്ത് അകത്തൊന്ന് പറയണം
ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു
എന്നുള്ള രീതിയിലേക്ക് ഒരു അരമുക്കാൽ മണിക്കൂറോളം ഇവര് കോൺഫറൻസ് കോളിൽ ഈവൻ ദിയാസനെ അടക്കം സംസാരിച്ചുകൊണ്ട് ആണ് ഈ ഒരു കാര്യത്തിനകത്ത് സോൾവ്.
ISRO rocket വല്ലതൊക്കെ പോകണ്ടോ? എന്തോത്തിനാ ഇതിനൊക്കെ അതിക്കേറ്റി വിടറാ, ഇതിനൊന്നും ഭൂമിക്ക് പറഞ്ഞിട്ടില്ല.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.